നമസ്കാരം. Vellappally Natesan S N D P യോഗം സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി തുടർന്നിട്ട് കാലം കുറേയായി. അതിനിടയിൽ കളിക്കാവുന്ന എല്ലാ കളികളും കളിച്ചു. വീട്ടുകാരെ പരിപോഷിപ്പിക്കാൻ പറ്റുന്നിടത്തോളം പരിപോഷിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ ഒരു മകനെ പിന്നെ എൻ ഡി എക്ക് സംഭാവന ചെയ്തു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ദാ വർഗീയ പ്രീണനം നടത്തുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു, പ്രസ്താവനകളുമായി മുന്നോട്ട് പോകുന്നു. എം വി ഗോവിന്ദൻ മാഷ്, അതായത് സി പി എം സംസ്ഥാന general secretary M V Govindan മാഷ് അടക്കം മുഖമടച്ചടിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളാണ് വെള്ളാപ്പള്ളിക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഇതിന് ഇതിനൊന്നും ഒരു മാറ്റമില്ലാത്ത രീതിയിൽ, ഒരു ശ്രീനാരായണീയന് വേണ്ട യാതൊരു ഗുണഗണങ്ങളും ഇല്ലാത്ത രീതിയിൽ അത് ആ ആദർശങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇവിടെ സാമുദായികമായും വർഗീയമായും ചേരിതിരിവുണ്ടാക്കാനുള്ള ഒരു ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിനെ ഇദ്ദേഹം ക്വാളിഫ് ഡിസ്ക്വാളിഫൈഡ് ആയിട്ട് കാലം കുറയായി. അദ്ദേഹം ഇതുവരെ തെരഞ്ഞെടുപ്പുകളോ പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പുകളോ ഒന്നും നടന്നിട്ടില്ല. അതോടൊപ്പം അദ്ദേഹം പല കേസുകളിലും പ്രതിയായി തുടരുന്നു. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഈ അടുത്തിടയിൽ വന്ന മൈക്രോ ഫിനാൻസ് കേസ് ഉൾപ്പെടെയുള്ള നിരവധി കേസുകളിൽ അദ്ദേഹം പ്രതിയാണ്. അതിനിടയിൽ കെ കെ മഹേഷിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടും അദ്ദേഹം പ്രതിസ്ഥാനത്ത് തന്നെ നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. ഇതിനിടയിൽ ശ്രീനാരായണീയർ എല്ലാവരും തിരിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ചില ചെയ്തികൾ മനസ്സിലായി, അതായത് വെള്ളാപ്പള്ളി നടേശന്റെ ചില ചെയ്തികൾ സാധാരണക്കാർക്ക് അല്ലെങ്കിൽ ശ്രീനാരായണീയർക്ക് മനസ്സിലായി കഴിഞ്ഞു. കാര്യം ബി ഡി ജെ എസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി അത് മകനെ ഏൽപ്പിക്കുകയും തുടർന്ന് മകനെ മകനിലൂടെ ബി ജെ പിയിലേക്ക് പോകാനുമുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, അത് പിന്നെ ആലപ്പുഴ സ്ഥാനാർത്ഥിയായിരുന്ന, ആലപ്പുഴ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥിയായിരുന്ന ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത് പ്രീതി നടേശനാണ്. അതിൻ്റെ അതിൻ്റെ അർത്ഥം ഇവിടെ ഒരു ബി ജെ പിക്ക് അടുത്ത് നിൽക്കുന്ന ഒരു സിദ്ധാന്തത്തിൻ്റെയും അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ള ഒരു ആശയങ്ങളുടെയും പിൻപറ്റിയാണ് വെള്ളാപ്പള്ളി നടേശന്റെ ഇനിയുള്ള മുന്നോട്ടുള്ള പോക്ക് എന്ന് നമുക്ക് മനസ്സിലാവും. ഇതിൻ്റെ അർത്ഥം ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെ എന്ന് പറഞ്ഞു പഠിപ്പിച്ച ഗുരുവിൻ്റെ ആശയങ്ങളെ ഉൾക്കൊള്ളുന്ന എസ് എൻ ഡി പി യോഗത്തെ നേരെ കൊണ്ടുചെന്ന് തീർത്തും വർഗീയത പ്രസംഗിച്ച് കിടക്കുന്ന ബി ജെ പിയുടെ പാളയത്തിൽ കൊണ്ട് കെട്ടാനുള്ള ശ്രമമാണ് ഇതിലൂടെയെല്ലാം വെള്ളാപ്പള്ളി നടേശൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ശ്രീനാരായണീയർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രീനാരായണീയർക്കിടയിൽ നിന്നും ഒരു ശക്തമായ ഒരു പ്രതിഷേധം ഈ കാലയളവിൽ വെള്ളാപ്പള്ളി നടേശന് എതിരെ ഉണ്ടാകുമെന്നുള്ള കാര്യം തീർച്ചയാണ്. അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പടപ്പുറപ്പാട് എന്ന് തന്നെ പറയാം. വെള്ളാപ്പള്ളിക്കെതിരായി ശക്തമായ ഒരു പടപ്പുറപ്പാട് തന്നെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം വലിയതായി പ്രസംഗിക്കുന്ന കേട്ടു, എന്നെ ഒരു കാവി കൊണ്ട് മൂടാൻ ശ്രമിക്കേണ്ട, എൻ്റെ രക്തം ഇടതുപക്ഷ രക്തമാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. പക്ഷെ അതൊക്കെ കേൾക്കുമ്പോൾ സത്യത്തിൽ കേരളീയർക്ക് ചിരിയാണ് വരുന്നത്. എന്നെ കാര്യം കാവി കൊണ്ട് മൂടുന്നു, ആര് മൂടുന്നു? സ്വയമേവ പോയി കാവി പുതച്ചതാണ്.
അല്ലെ? എൻ്റെ രക്തം ഈ സി പി എമ്മിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രക്തമാണെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കണം? ഹേ, ആരെ വിശ്വസിപ്പിക്കാൻ? ഇനിയും സി പി എം പോലെ ഒരു പാർട്ടിയെ ഈ രീതിയിൽ അനുനയിപ്പിക്കാനോ സന്തോഷിപ്പിക്കാനോ ശ്രമിച്ചിട്ട് കാര്യമില്ല. അവർക്ക് കാര്യം മനസ്സിലായി. വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന വ്യക്തി തീർത്തും ഒരു മതനിരപേക്ഷതയില്ലാതെ, അല്ലെങ്കിൽ ഒരു ഈ പറ ശ്രീനാരായണ ഗുരുദേവന്റെ ആശയങ്ങളൊന്നും ഉൾക്കൊള്ളാതെ തീർത്തും വർഗീയമായി ചിന്തിക്കുന്ന ഒരാളാണ്. വർഗീയമായി ചിന്തിച്ചുകൊണ്ട് അതിനെ വർഗീയ പാളയത്തിൽ കൊണ്ടുവന്ന് അല്ലെങ്കിൽ ബി ജെ പിയുടെ പാളയത്തിൽ കൊണ്ട് കെട്ടാനുള്ള ശ്രമം നടക്കുന്നു എന്നുള്ള വിവരം ഇവിടുത്തെ എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഈ പറ പടപ്പുറപ്പാട് എന്ന് ഞാൻ പറഞ്ഞത്. ശക്തമായ രീതിയിൽ വെള്ളാപ്പള്ളി നടേശൻ ഇനി ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. അത് ഈ പറയുന്ന എസ് എൻ ഡി പി യോഗത്തിൽ യോഗത്തിൽ വിശ്വസിക്കുന്ന, ശ്രീനാരായണ ഗുരുദേവനിൽ വിശ്വസിക്കുന്ന ഒരുപറ്റം സമുദായ നേതാക്കന്മാർക്കും സമുദായികൾക്കും സമുദായത്തിലെ സാധാരണക്കാർക്ക് വരെ അത് മനസ്സിലായി കഴിഞ്ഞു. അതിന് അതുകൊണ്ട് തന്നെ അവർക്ക് ആർക്കും ഇനി വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എസ് എൻ ഡി പി യോഗത്തിന്റെ തലപ്പത്തിരിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഒരു മാറ്റം അവരാഗ്രഹിക്കുന്നുണ്ട്. ഇത്രകാലം സമുദായത്തിന്റെ ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ആളിനോടൊപ്പം നിന്നിട്ട് അവർക്ക് സമുദായത്തിന് എന്ത് നേട്ടമാണ് ഉണ്ടായത്? മൈക്രോ ഫിനാൻസിലൂടെ അവിടുത്തെ സാധാരണക്കാരായ സ്ത്രീകളെ പറ്റിച്ചതാണോ ആ സമുദായത്തിന് നിങ്ങൾ അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ കൊടുത്ത നേട്ടം? അല്ലെ? ഇങ്ങനെയൊക്കെ നമുക്ക് ചിന്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ തീർത്തും വെള്ളാപ്പള്ളി നടേശനെതിരായി സമുദായത്തിൽ നിന്ന് ശക്തമായ ഒരു പ്രവർത്തനം ഉയർന്നു വരികയാണ്, ഒരു മുന്നേറ്റം വരികയാണ്. അത് മറ്റ് എവിടെയൊന്നുമല്ല, ശ്രീനാരായണ സഹോദര ധർമ്മവേദി എന്ന ശക്തമായ ഒരു സംഘടനയിൽ നിന്ന് സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് എന്ന സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇനിയിപ്പോൾ അധികകാലമൊന്നും വെള്ളാപ്പള്ളി നടേശൻ ആ കസേരയിൽ കടിച്ചു തൂങ്ങിയിരിക്കാമെന്ന് വ്യാമോഹിക്കേണ്ട. ഇവിടെ ഒരു ഭീമ ഹർജി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശനെ ഈ സ്ഥാനത്ത് നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് ഒരു ലക്ഷത്തിലധികം പേർ ഒപ്പിടുന്ന ഒരു ഭീമ ഹർജി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ തുടക്കങ്ങൾ നടന്നു കഴിഞ്ഞു. അതായത് ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ വെച്ച് അതിന്റെ ആദ്യത്തെ ഒപ്പിടൽ നടന്നിരിക്കുകയാണ്. ആ തുല്യം ചാർത്തിയവരെല്ലാം, ആ ഒപ്പിട്ട് നൽകിയവരെല്ലാവരും തന്നെ ഒരു മനുഷ്യൻ പോലും വെള്ളാപ്പള്ളി നടേശൻ ഈ സ്ഥാനത്ത് തുടരണം എന്ന് ആഗ്രഹിക്കുന്നവരില്ല. അതായത് നിങ്ങൾക്കെതിരായി ലക്ഷത്തിലധികം പേർ അണിനിരന്ന് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. നിരവധി ആളുകൾ, എളമ്പടത്ത് രാധാകൃഷ്ണൻ, പന്മന സുന്ദരേശൻ, അങ്ങനെ തുടങ്ങി നിരവധി ആളുകൾ ആ ചടങ്ങിൽ പങ്കെടുത്തു. നിരവധി ആളുകൾ പങ്കെടുത്തു. ഇത് പരസ്യമായ ഒരു യുദ്ധ വിളംബരം തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പരസ്യമായ യുദ്ധ വിളംബരം. ഇനി ഇത് തുടങ്ങാൻ പോവുകയാണ്. സംസ്ഥാനതല ഉദ്ഘാടനം മാത്രമേ ആയിട്ടുള്ളൂ. ഇനി ഓരോ ജില്ലാ തലത്തെയും യൂണിയൻ തലത്തിലും ഇത്തരത്തിലുള്ള ഒപ്പുശേഖരണങ്ങൾ നടക്കാനിരിക്കുകയാണ്. അതായത് ജില്ലാ ഭാരവാഹികൾ അതിന് ഒപ്പുശേഖരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ കേരളം മുഴുവൻ, അതായത് ഈ പതിനാല് ജില്ലകളിലും യൂണിയനുകളിലും എല്ലാം ഇത്തരത്തിൽ ഒപ്പുശേഖരണങ്ങൾ നടക്കുമ്പോൾ വെള്ളാപ്പള്ളി നടേശന് ഇനി ഒരിക്കലും ഈ യോഗത്തിന്റെ തലപ്പത്ത് കടിച്ചു തൂങ്ങിക്കിടക്കാൻ കഴിയില്ല. കാര്യം നിങ്ങൾക്കെതിരാണ് എല്ലാ ജനങ്ങളും, എല്ലാ ശ്രീനാരായണീയരും. ശ്രീനാരായണ ഗുരുദേവന്റെ ആശയങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് നിങ്ങൾ നേടിയതെല്ലാം ഇവിടെ ഇവിടെ ഒലിച്ചു പോകാൻ പോവുകയാണ്. നിങ്ങളുടെ കാൽച്ചുവട്ടിലെ മണ്ണിളകി തുടങ്ങിയിരിക്കുന്നു.
കാലാവധി കഴിഞ്ഞവരുമായിട്ടുള്ള എസ് എൻ ഡി പി യോഗം ഭാരവാഹികളെ തൽസ്ഥാനത്തു നിന്നും നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ലക്ഷം എസ് എൻ ഡി പി യോഗ സ്ഥിരാംഗങ്ങൾ ഒപ്പിട്ട ഭീമ ഹർജി ഗവൺമെൻറ്റിന് സമർപ്പിക്കുവാനാണ് ശ്രീനാരായണ സഹോദര ധർമ്മവേദി ലക്ഷ്യമിടുന്നത്. ഇതിനുള്ള പ്രവർത്തനത്തിൻ്റെ ആദ്യ പടിയാണ് ഇന്നിവിടെ നടന്ന ഒപ്പുശേഖരണത്തിൻ്റെ സംസ്ഥാന തല ഉദ്ഘാടനം. തുടർന്ന് എല്ലാ ജില്ലകളിലും ഒപ്പുശേഖരണവുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കുകയും എല്ലാ യൂണിയൻ തലങ്ങളിലും ശാഖാ തലങ്ങളിലും യോഗ അംഗങ്ങളുടെ ഒപ്പ് ശേഖരിച്ച് ഗവൺമെൻറ്റിന് കൈമാറുന്നതുമാണ്.
തിരിച്ചു കിട്ടാൻ പാടില്ലാത്ത വിധം എല്ലാ സ്ഥാനമാനങ്ങളും നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോവുകയാണ്. അതിന് കാരണം രണ്ട് വള്ളത്തിൽ ചവിട്ടി നിന്നുകൊണ്ടുള്ള നിങ്ങൾ നടത്തിയ ഈ സമുദായ വഞ്ചന തന്നെയാണ് എന്ന് നമുക്ക് കാണാം. ജനങ്ങളെ പറ്റിച്ചാൽ പോരാ, അവരെ പറ്റിച്ച് പറ്റിച്ച് മുച്ചൂടും കൊള്ളയടിക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞിരിക്കുന്നു. ഇനിയും പുതിയ തലമുറയിൽ പുതിയ ആളുകൾ വരട്ടെ, സമുദായത്തെ നയിക്കാൻ, എസ് എൻ ഡി പി യോഗത്തെ നയിക്കാൻ പുതിയ ആളുകൾ വരട്ടെ.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി യോഗനാദം ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.